Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഒക്കെ ഒരു നല്ല ഓണം ആശംസിക്കുന്നു കേട്ടോ. നാളെ നമുക്ക് വീഡിയോ ഉണ്ടാവില്ല ഓണം ആയതുകൊണ്ട്. അതുകൊണ്ടാണ് ഇന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് ഓണാശംസകളൊക്കെ പറയണത്. ഇന്ന് നമ്മൾ രസമുള്ളൊരു സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം തന്നെയാണ്. നല്ല രസമാണ്. ജോർജറ്റ് ബനാറസിയിൽ വരുന്ന സാരിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ഇതിന്റെ ഈ ബോർഡർ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ബോർഡറിന്റെ കളർ മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. സാരി എല്ലാം ഓഫ് വൈറ്റ് കളർ ടോണിലായിരിക്കും വരിക. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഗോൾഡൻ ബുട്ടാസും വരുന്നുണ്ട്. രണ്ട് സൈഡിലും നല്ല ഭംഗിയായിട്ട് ബോർഡറും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. നല്ല രസമുള്ള സാരിയാണ്. ഇതിന്റെ നാല് കളർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. ഇതിന്റെ ബോർഡർ റാണി പിങ്ക് ഷെയ്ഡിലായിരിക്കും വരിക. ഈ ബോർഡറിൽ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി ഫുള്ള് ഗോൾഡൻ ബൂട്ടാസ് ആണ് വരുന്നത്. നല്ല രസമുള്ള ഫ്ലവറിന്റെ ബൂട്ടാസാണ് വരുന്നത്. ഈ സാരി നല്ല ഭംഗിയാണ്. നമുക്ക് അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനും അമ്പലത്തിലൊക്കെ കൊണ്ടുപോകാനും പിന്നെ എല്ലാവരുടെയും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ് ഓഫ് വൈറ്റിൽ ഇങ്ങനെ ഒരു കളർ ടോൺ വരണ സാരി. നല്ല രസമല്ലേ കാണാനായിട്ട്. മുന്താണി ഇതാ ഇങ്ങനെയാ വരിക. നല്ല ഭംഗിയാണ്. നല്ല രസമുള്ള മുന്താണിയാ. ആ റാണി പിങ്ക് ഷെയ്ഡിൽ തന്നെയായിരിക്കും മുന്താണി വരണത്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണത്. ബ്ലൗസ് പീസ് ആണെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു കളർ, ഈ ഈ സെയിം കളർ ടോണിൽ തന്നെ ഫുൾ ഇങ്ങനെ വർക്കായിട്ട് വരുന്ന ബ്ലൗസ് പീസ് ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലൗസും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. സൂപ്പർ സാരിയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇതിന്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ഇതാണ്. ബേസ് കളർ എല്ലാം സെയിം തന്നെയാണ്. ഓഫ് വൈറ്റ് കളർ ടോണാണ് വരിക. എന്നിട്ട് ഇതിനകത്തൊരു മെറൂൺ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഈ ബോർഡർ രണ്ടും മെറൂൺ ഷെയ്ഡിലാണ് വരിക. മുന്താണിയും നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ മെറൂൺ ഷെയ്ഡിൽ വരും. പിന്നെ ബ്ലൗസ് പീസ് ആട്ടോ ഇത്. ഇത് ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആയിട്ട് വന്നേക്കുന്നതാണ്. ഇത് മുന്താണിയും വരും. നല്ല രസമാണ്. കട്ട് ചെയ്തെടുത്താൽ മതി. ബ്ലൗസ് പീസ് കട്ട് ചെയ്തെടുക്കാത്തതുകൊണ്ടാണ് രണ്ടും കൂടെ ഒരുമിച്ച് കാണിച്ചത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ ഗോൾഡൻ ബൂട്ടാസ് ആയിട്ടാണ് വരിക. നല്ല സോഫ്റ്റ് ആണ്. ജോർജറ്റിൽ വന്നേക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ കോമ്പിനേഷൻ ഇതാട്ടോ വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആണ്. അതിനകത്ത് ഓഫ് വൈറ്റ് കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. ഭയങ്കര രസമായി ഈ സാരി കാണാനായിട്ട്. വെയർ ചെയ്യാനും ഭയങ്കര സുഖമാണ്. ജോർജറ്റിൽ വന്നേക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് ഉടുക്കാൻ പറ്റും. പിന്നെ മുന്താണിയും ദാ ഇങ്ങനെ വരിക. നല്ല രസമാണ് കാണാനായിട്ട്. ബ്ലൗസ് പീസും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഈ ബ്ലൗസ് പീസും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. അടിപൊളി സാരി അല്ലേ? ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഇതാട്ടോ. ഇത് നല്ല രസമാണ്. ചില്ലി റെഡ് ഷെയ്ഡാ വരിക ബോർഡറിന്റെ. ബാക്കി ബോഡി പാർട്ടിന്റെ കളർ എല്ലാം സെയിം തന്നെയാണ്. കളർ കോമ്പിനേഷൻ എല്ലാം ഭയങ്കര രസമല്ലേ? ഏതെടുക്കണമെന്ന് ശരിക്കും കൺഫ്യൂഷൻ ആവും. അത്രയും രസമാണ് കളറുകളെല്ലാം കാണാനായിട്ട്. മുന്താണിയും ദാ ഇങ്ങനെയാ വരണത്.
പിന്നെ ബ്ലൗസ് പീസും ഇതാ ഇങ്ങനെ വരും. നല്ല രസമാട്ടോ, നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. അടിപൊളി സാരി ആട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. നല്ല സൂപ്പർ സാരിയാണ്. എൻ്റെ കയ്യിൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.